നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെ പിന്തുണയ്ക്കുമെന്ന SDPIയുടെ പ്രഖ്യാപനത്തിൽ വലിയ പുതുമയൊന്നുമില്ല. കഴിഞ്ഞ പല തദ്ദേശ, നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഇവർ സൗകര്യപൂർവ്വം LDFിനെയും UDFിനെയും പിന്തുണയ്ക്കുകയായിരുന്നു. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ മുഖചിഹ്നമാണ് SDPI. PFIയെ നിരോധിച്ചതോടെ നേതാക്കളും പ്രവർത്തകരുമെല്ലാം SDPIയിലായി എന്ന് മാത്രം. ഇവരിൽ പലരും CPMിലും കോൺഗ്രസിലും ഒക്കെ ചേക്കേറിയിട്ടുണ്ട്. ഇത് പോപ്പുലർ ഫ്രണ്ട് തന്നെ മുൻപ് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. SDPI കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ LDFിനൊപ്പമായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതത് സ്ഥലങ്ങളിലെ അന്തരീക്ഷമനുസരിച്ച് ധാരണയുണ്ടാക്കി. ഇപ്പോഴും പല തദ്ദേശ സ്ഥാപനങ്ങളിലും LDF SDPIയുടെ പിന്തുണയോടെ ഭരിക്കുന്നുണ്ട്. ഇവർക്ക് പുറമെ ജമാഅത്ത് ഇസ്ലാമിയും അവരുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിയും മദനിയുടെ PDPയും മുന്നണികൾക്ക് മാറി മാറി പിന്തുണ നൽകിയിട്ടുണ്ട്. ദേശീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് പിന്തുണ നൽകുന്നു. നിയമസഭയിലേക്ക് LDFിനൊപ്പവും SDPI പിന്തുണ പ്രഖ്യാപിച്ചതോടെ UDF, പ്രത്യേകിച്ച് കോൺഗ്രസ് ആശങ്കയിലായി എന്നാണ് പ്രചാരണം. എന്നാൽ കോൺഗ്രസിനോ CPMിനോ അത്തരമൊരു ആശങ്കയുമില്ല. ഹിന്ദുക്കളിൽ ഒരു വിഭാഗത്തെ സമർത്ഥമായി കബളിപ്പിച്ചാണ് ഇരു കൂട്ടരും ഇതുവരെ വോട്ട് നേടിയത്. ഇസ്ലാമിസ്റ്റുകളോട് വോട്ടുകൂടി വാങ്ങി അധികാരം നേടാമെന്ന ചിന്തയിൽ അവർക്ക് മാറ്റമൊന്നുമില്ല. ആശങ്കയുണ്ടെങ്കിൽ SDPIയുടെ വോട്ട് വേണ്ടെന്ന് പ്രഖ്യാപിക്കാനുള്ള ആർജവമാണ് ഇരു മുന്നണികളും കാട്ടേണ്ടത്. അതവർക്കില്ല. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരം നയിച്ചതും നയിപ്പിച്ചതും ഇതേ മുന്നണികളാണ്. ഭാരതത്തിലെ ഒരു മുസ്ലിമിൻ്റെ പോലും പൗരത്വം പോകില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും പച്ചക്കള്ളം പ്രചരിപ്പിച്ച് ഒരു വിഭാഗം ജനങ്ങളിൽ ആശങ്ക പടർത്തിയത് ഇവരാണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയിലെ 370-ാം വകുപ്പ് നീക്കിയതിനെതിരെ യാഥാർത്ഥ്യം മറച്ചുവെച്ച ഒരു വിഭാഗത്തെ ഇളക്കിവിട്ടതും ഇവർ തന്നെയാണ്. രാമക്ഷേത്രം, പൊതു സിവിൽ കോഡ്, പെൺകുട്ടികളുടെ വിവാഹപ്രായം 21 തുടങ്ങിയ വിഷയങ്ങളെല്ലാം വർഗീയവൽക്കരിച്ച് ഒരു വിഭാഗത്തിനെതിരായ നീക്കമായി വ്യാഖ്യാനിച്ചവരെ അപരവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നതും ഇവർ തന്നെ. SDPI പിന്തുണ പ്രഖ്യാപിക്കുന്നതിൽ ആശങ്കയുണ്ടെങ്കിൽ ആ വോട്ട് വേണ്ടെന്ന് UDF Congress നേതാക്കൾ പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്. അത് പറയാതെ SDPI പിന്തുണ പ്രഖ്യാപിച്ചാലും വ്യക്തികളാണ് വോട്ട് ചെയ്യുന്നത്. ഞങ്ങൾ പിന്തുണ തേടിയിട്ടില്ല തുടങ്ങിയ ന്യായീകരണങ്ങൾ പറയുന്നതിൽ അർത്ഥമില്ല.